മുംബൈ നഗരവാസികളുടെ തലയിൽ തേങ്ങ വീഴാതെ സുരക്ഷിതരാക്കുന്ന ഒരു മലയാളിയെ ഇനി പരിചയപ്പെടാം. തെങ്ങ് കയറ്റക്കാർക്കിടയിൽ വ്യത്യസ്തനായ മുഹമ്മദ് റാഫി. മുംബൈക്കാർക്ക് ഏറെ വേണ്ടപ്പെട്ടയാളാണ് ഈ കുറ്റിപ്പുറംകാരൻ.
തെങ്ങിൽ കയറാനായിട്ട് തളപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് മുഹമ്മദ് റാഫി. മുംബൈ കോർപ്പറേഷൻ ചില കുഴപ്പം പിടിച്ച തെങ്ങുകളുടെ കാര്യം വരുമ്പോ റാഫിയെ വിളിക്കും. റാഫി വിളിച്ചിട്ട് എന്താണ് റാഫി വിളിച്ചിട്ട് പറയാ?
അല്ല, അത് മ- ആ, ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, ഒന്ന് വേഗം പോയിട്ട് ആ തെങ്ങിന്റെ മുകളിൽ കയറി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാൻ അവിടെ എത്തും. മറ്റുള്ള തെങ്ങേറ്റക്കാരെ പിടിച്ചാൽ കിട്ടൂല. അപ്പൊ അവർക്കൊന്നും ഈ റിസ്ക്കുള്ള തെങ്ങിന്റെ മുകളിൽ അവർക്ക് കയറാൻ പറ്റൂല.
കയ്യിൽ ചെറിയൊരു മരച്ചില്ല് പിടിച്ചാണ് റാഫിയുടെ തെങ്ങ് കയറ്റം. അതിനൊരു കാരണമുണ്ട്. ആക്രമണകാരികളായ പരുന്തുകളെ തുരത്താനുള്ള വിദ്യയാണത്. നാട്ടിലേതുപോലെയല്ല ഇവിടെ. മിക്ക തെങ്ങുകളിലും പരുന്തിന്റെ കൂടുണ്ടാകും.
ഈ ഈ തെങ്ങിന്റെ മുകളിൽ കയറുമ്പോ ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടുമ്പോഴാണ് ആ പരുന്ത് ഇവിടെ വന്ന് ചെവി ഉണ്ടല്ലോ, ഈ മുഖം കൊണ്ട് വന്നിട്ട് ഇവിടെ വന്ന് മതി. ഇവിടെ പല തവണ എനിക്ക് അങ്ങനെ അപകടം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ അതിന് ഈ തൊപ്പിയും വെക്കും ഇതും വെക്കും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വീശി വീശിട്ടാണ് അതിന്റെ മുകളിൽ പോവുക.
തേങ്ങയിൽ നിന്നുള്ള ലാഭമൊന്നും കോർപ്പറേഷന് വേണ്ട. റോഡരികിലെ തെങ്ങുകളിൽ നിന്ന് വളരെ സുരക്ഷിതമായി തേങ്ങയും മടലും വെട്ടിയിറക്കണം. ആ റിസ്ക് ഏറ്റെടുക്കാൻ റാഫി എപ്പോഴും തയ്യാറാണ്. കരാർ അടിസ്ഥാനത്തിലാണ് ജോലി. ആദ്യം നാട്ടിൽ നിന്ന് തെങ്ങുകയറ്റക്കാരെ എത്തിച്ചിരുന്നു. പിന്നെ ആളെ കിട്ടാതായതോടെ റാഫി തന്നെ രംഗത്തിറങ്ങി.
ഞാൻ എവിടെയെങ്കിലും ഒരു തെങ്ങ് എടുത്തു കഴിഞ്ഞാൽ ആ തെങ്ങ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്നോട് ഭയങ്കര കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ആ പണിയും ഞാൻ അത്ര അപ- അപകടം പിടിച്ച ഏത് വാഹനത്തിന്റെ ഈ തെങ്ങിന്റെ അടുത്തൊക്കെ ഇങ്ങനെ വാഹനം നിർത്തിയിട്ടുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് അവർ തേങ്ങ പോലും വീഴാതെയാണ് എൻ്റെ വർക്ക്. നേരെ മറ്റേ തെങ്ങേറ്റക്കാർ വരും, പക്ഷെ അവരെ കൊണ്ട് പറ്റൂല.
കോർപ്പറേഷൻ എന്നല്ല, ആര് സഹായം ആവശ്യപ്പെട്ടാലും രാവിലെ നഗരത്തിലെ തിരക്കേറും മുൻപ് ഒരു സഹായിയെയും കൂട്ടി റാഫി എത്തും. തെങ്ങ് കയറി കിട്ടുന്ന ഈ കരിക്കും തേങ്ങയും തന്നെയാണ് വരുമാനം. തന്റെ ഇളനീർ കടകളിലേക്കാണ് ഇത് എത്തിക്കുന്നത്. തെങ്ങിനൊപ്പമുള്ള മറുനാട്ടിലെ ഈ യാത്ര തുടങ്ങിയിട്ട് വർഷം പതിമൂന്ന് പിന്നിടുന്നു. റിസ്ക് ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസമാണ് ഈ കുറ്റിപ്പുറംകാരന് എന്നും കരുത്ത് പകരുന്നത്. ജെയ്സ് നിർമ്മല കുര്യൻ, മനോരമ ന്യൂസ്, മുംബൈ.